ഉക്രൈനിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ പുലർച്ചെ Chernivtsi, Kharkiv, Sumy, Lviv, Lutsk തുടങ്ങിയ ഇടങ്ങളിലായിരുന്നു ആക്രമണം. നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചു. റഷ്യ 597 ഡ്രോണുകളും 26 മിസൈലുകളും പ്രയോഗിച്ചെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അറിയിച്ചു. 25 മിസൈലുകളും 319 ഡ്രോണുകളും വെടിവെച്ചിട്ടെന്നും 258 ഡ്രോണുകളെ ഇലക്ട്രോണിക് ജാമിംഗ് വഴി തടസ്സപ്പെടുത്തിയെന്നും ഉക്രൈൻ സൈന്യം അറിയിച്ചു. ഉക്രൈനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാർക്കീവിൽ വെള്ളിയാഴ്ച നടന്ന റഷ്യൻ ഡ്രോൺ ആക്രമണത്തിൽ 9 പേർക്കും പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ ഒരാശുപത്രിക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് നവജാത ശിശുക്കളുള്ള അമ്മമാരെ പ്രത്യേക മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് ഖാർക്കീവ് മേയർ ഇഗോർ തെരേഖോവ് ടെലഗ്രാമിൽ അറിയിച്ചു. എന്നാൽ പരിക്കേറ്റവരിൽ ആശുപത്രിയിൽ നിന്നുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അതേസമയം ഉക്രൈനിൽ എവിടെയും സമാധാനമില്ലെന്ന് ഖാർക്കീവിൽ റഷ്യ നടത്തിയ ബോംബാക്രമണത്തിന് ശേഷം ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രതികരിച്ചിരുന്നു. ഇതിനു പുറമെ ഉക്രൈനിയൻ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെ രാജ്യത്തെ മറ്റു പല പ്രദേശങ്ങളും സമീപ ആഴ്ചകളിൽ പതിവായി ഡ്രോൺ ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടയിലെ ഏറ്റവും മോശം സിവിലിയൻ മരണസംഖ്യ ജൂൺ മാസമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ദൗത്യം പറഞ്ഞിരുന്നു. 232 പേർ മരിക്കുകയും 1343 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 മടങ്ങ് കൂടുതൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഈ വർഷം ജൂണിൽ റഷ്യ നടത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം ഏകദേശം 1000 കിലോമീറ്റർ നീളമുള്ള മുന്നണിയുടെ പല ഭാഗങ്ങളിലും റഷ്യൻ സൈന്യം കനത്ത സമ്മർദ്ദവും ചെലുത്തുന്നുണ്ടെന്നും സംഘടന പറഞ്ഞു. അതേസമയം സമീപ ദിവസങ്ങളിൽ ദീർഘദൂര ഷാഹദ് ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ ഉക്രൈനിൽ നഗരങ്ങളിൽ ആക്രമണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ പലപ്പോഴും ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ശക്തമായ ഗ്ലൈഡ് ബോംബുകളും ഉൾപ്പെടുന്നു. നേരത്തെ വ്യാഴാഴ്ച റോമിൽ നടന്ന ഒരു അന്താരാഷ്ട്ര യോഗത്തിൽ സഹായ വാഗ്ദാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാൻ സെലൻസ്കി തന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളോട് അഭ്യർത്ഥിച്ചിരുന്നു. റഷ്യൻ മിസൈലുകൾ തടയാൻ ഉക്രൈന് US നിർമ്മിത പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആവശ്യകതയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. റഷ്യൻ നിർമ്മിത ഷാഹദ് ഡ്രോണുകളെ വെടിവെക്കാൻ കൂടുതൽ ഇന്റർസെപ്റ്റർ ഡ്രോണുകൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് 10 പാട്രിയറ്റ് സിസ്റ്റങ്ങളും മിസൈലുകളും കൂടി ഉക്രൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. അതേസമയം 3 ദിവസം മുൻപ് സമാനമായ രീതിയിൽ വലിയൊരു ആക്രമണം ഉക്രൈനിൽ റഷ്യ നടത്തിയിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും ശക്തമായ വ്യോമാക്രമണത്തിന് തങ്ങൾ ഇരയായതായി ഉക്രൈൻ അറിയിച്ചിരുന്നു. 728 ഡ്രോണുകളും 13 ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുള്ള രൂക്ഷമായ ആക്രമണത്തിന് രാജ്യം വിധേയമായെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. സമാധാനം കൈവരിക്കാനും വെടിനിർത്തൽ സ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കെയാണ് ശക്തമായ ആക്രമണത്തെ പ്രസിഡന്റ് ശക്തമായി അപലപിക്കുകയും ചെയ്തു. റഷ്യ ഏകപക്ഷീയമായി സമാധാന ശ്രമങ്ങളെ തള്ളുകയാണ്. കീവിലേക്ക് കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതിനു ശേഷമാണ് റഷ്യ രാത്രിയിലെ കടുത്ത ആക്രമണം നടത്തിയത്.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നടപടികൾ ട്രംപ് നിരാശ പ്രകടിപ്പിച്ചു. പുടിൻ അമേരിക്കയ്ക്കെതിരെ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. അമേരിക്കയുമായി പുടിൻ പുലർത്തുന്ന നല്ല ബന്ധം അർത്ഥശൂന്യമായി മാറുന്നതായും ട്രംപ് കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ പ്രതികരണത്തെ റഷ്യ അവഗണിച്ചു. ട്രംപ് പരുഷമായാണ് സംസാരിക്കുന്നതെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന ട്രംപിന് പ്രായോഗികമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും റഷ്യ പറഞ്ഞു. അതേസമയം റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചയ്ക്ക് ആതിഥേയത്വം വഹിക്കാൻ വത്തിക്കാൻ തയ്യാറാണെന്ന് ലിയോ മാർപ്പാപ്പ അറിയിച്ചു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിൽ സ്ഥിര സമാധാനമാണ് ഉടൻ വേണ്ടതെന്ന് മാർപ്പാപ്പ അറിയിച്ചു. News desk, Keralakaumudi.